Shri Eldose P. Kunnappillil.
Sir, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള 500 കോടി രൂപയുടെ ലധികം പദ്ധതികൾ വെട്ടിച്ചുരുക്കുകയുണ്ടായി. സാർ, ഇത് വളരെ ഒരു ഗുരുതരമായ പ്രശ്നമാണ് ഈ വിഭാഗത്തോട് കാണിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള വെട്ടിച്ചുരുക്കലുകളുണ്ടോ?
അപ്പം രണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
വെട്ടിച്ചുരുക്കിയ പണം ഇവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള പദ്ധതികളുണ്ടോ?
ക്യാൻസൽ ആവില്ല.
പിന്നോക്ക വിഭാഗ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് മുഖ്യമായ ചോദ്യം. അദ്ദേഹം ചോദിച്ചത് മറ്റൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിൽ ഗവൺമെന്റിന്റെ സമീപനം പിന്നോക്ക ജനവിഭാഗങ്ങൾ, SC വിഭാഗങ്ങൾക്ക് പരമാവധി സംരക്ഷണം നൽകുക, അവരെ ശാക്തീകരിക്കുക, അവരെ കുറെ കൂടി സംരംഭകരായും ആ രൂപത്തിൽ മാറ്റി തീർക്കുകയുമാണ് സർക്കാരിൻ്റെ താല്പര്യം. അതുകൊണ്ട് ഈ സഭയിൽ ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ തന്നെ ഗവൺമെന്റ് സമീപനം വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്.